Kayamkulam YMCAയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷം സമുചിതമായി ആഘോഷിച്ചു. മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്യോ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്ത കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം YMCAയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയിൽ പുതുവത്സരത്തെ വരവേറ്റുകൊണ്ടുള്ള ആഘോഷമാണ് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നത്. കായംകുളം കദീശ ഓർത്തഡോക്സ് കത്തീഡ്രൽ വികാരി ഫാദർ കോശി മാത്യുവിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കായംകുളം സെന്റ് ആന്റണീസ് ദേവാലയ വികാരി ഫാദർ ലാസർ എസ് പട്ടക്കടവ് അധ്യക്ഷത വഹിച്ചു. മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത ക്രിസ്മസ് കേക്ക് മുറിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ക്രിസ്തുമസ് പുതുവത്സര ദൂത് നൽകുകയും ചെയ്തു.
എന്നാൽ ദൈവദൂതൻ ഭയപ്പെടേണ്ട എന്ന് സക്കറിയ പുരോഹിതനോട് അരുളി ചെയ്തു. നിനക്കൊരു മകൻ ലഭിക്കുവാൻ പോകുന്നു, നീ അവന് ദൈവത്തിന്റെ ദാനം എന്ന് വിളിക്കണം. യാ ഹന്ന, ഗിഫ്റ്റ് ഓഫ് ഗോഡ്. അതേ മാലാഖയാണ് ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട ജോവാക്കിമിന്റെയും അന്നയുടെയും മകളായ മറിയത്തെ സമീപിച്ചുകൊണ്ട്, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, ഭയപ്പെടേണ്ട, രക്ഷകൻ നിന്നിൽ നിന്ന് ജനിക്കുവാൻ പോകുന്നു എന്നുള്ള സദ്വാർത്ത അറിയിക്കുന്നതും, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പ്രത്യുത്തരം നൽകുന്നതും, രക്ഷകനെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ഔദാര്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരമ്മയെ നാം കാണുകയാണ്. രക്ഷകന്റെ ജനനപ്പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മിലുള്ള ഭയമകറ്റുവാനാണ് ദൈവം നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നത്. ദൈവത്തിന്റെ സാന്നിധ്യം എല്ലാ മനുഷ്യർക്കും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർക്കും മക്കയിലേക്കും മദീനയിലേക്കും പോകുന്ന ഇസ്ലാം ഭക്തർക്കും ദേവാലയങ്ങളിലേക്ക് പോകുന്ന ക്രൈസ്തവ ഭക്തർക്കും ദൈവത്തിന്റെ സാന്നിധ്യമാണ് സമാധാനവും സന്തോഷവും നൽകുന്നത്. ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം ദൈവം നമ്മോടുകൂടിയുണ്ട്. God with us, Emmanuel. ബൈബിളിൽ 366 പ്രാവശ്യമാണ് എഴുതിയിരിക്കുന്നത് ഭയപ്പെടേണ്ട എന്ന്. ഒരു വർഷത്തിൽ 365 ദിവസമേ ഉള്ളൂ. 4 വർഷത്തിൽ ഒരിക്കലാണ് ഫെബ്രുവരിക്ക് ഒരു ലീപ്പ് ഇയർ വരുന്നത്, 29 ദിവസം വരുന്നത്.
Father Mathews T Oommen, Father Robert K J George, advocate Joseph John, Sujith George, Biju Joseph എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ദേവാലയങ്ങളുടെയും YMCAയുടെയും ആഭിമുഖ്യത്തിൽ മാർഗം കളി, സംഘഗാനം, കരോൾ ഗാനങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. CD net news, Kayamkulam.